Hello guys, welcome back to my YouTube channel Kannanz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്, അതേപോലെ തന്നെ ഹാപ്പി ഓണം കേട്ടോ. എല്ലാവർക്കും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു നല്ലൊരു ഓണം തന്നെ ഞാൻ ആശംസകൾ നേരുന്നു. അപ്പോൾ നമ്മളിന്ന് brahamamuhurtamത്തിൽ എണീറ്റിട്ടുണ്ട്. അപ്പോൾ വിളക്ക് വെക്കാൻ പോവുകയാണ്. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ടിലൊരു പൂച്ച എപ്പോഴും വന്നിരിക്കുന്നതാണ് കേട്ടോ. ഇന്നെന്താണാവോ പൂച്ചേനെ കാണാനില്ല കേട്ടോ. 2 ദിവസമായിട്ട് വീഡിയോ ഇടാൻ പറ്റിയില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോസൊക്കെ എടുത്തു വെച്ചു, പക്ഷേ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. നല്ല ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. കണ്ണൻകുട്ടിയുടെ കയ്യിൽ നിന്ന് ചുമയും തൊണ്ടവേദനയൊക്കെ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല, വോയിസ് നല്ല മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസം പോകെ പോകെ ഇങ്ങനെ ത്രോട്ട് ഇൻഫെക്ഷൻ കൂടിയിട്ട് സൗണ്ട് മൊത്തത്തിൽ പോയി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ brahamamuhurtamത്തിൽ എണീറ്റു, ഇതേ വിളക്ക് വയ്ക്കുകയാണ്. അതേപോലെ തന്നെ തുളസിത്തറയ്ക്കും നമ്മൾ വിളക്ക് വയ്ക്കുന്നുണ്ട്. രാവിലെ നമ്മൾ കുലദൈവത്തിന് വിചാരിച്ചിട്ട് നമ്മുടെ വീട്ടിന്റെ വാസപ്പടിയിലും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഓണത്തിന്റെ വിശേഷങ്ങളായിരിക്കും പങ്കുവെക്കേണ്ടാവുക. അതേപോലെ എനിക്ക് ഓണത്തിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ എണീറ്റു, വിളക്ക് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ കന്ദഷഷ്ടി വായിച്ചു കേട്ടോ. ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യണ സമയത്ത് ഇതേ അമ്മയും ചേച്ചി ഇവിടെ അടുക്കളയിൽ പണിയെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുകയാണോ എന്നുള്ള ആ ഒരു ഇതിലാണ്, രാവിലെ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ഒന്ന് പോവുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചേച്ചി എന്നെ ചീത്ത പറയാണ്. അമ്മ അത് ആ പരിപ്പൊക്കെ വേവിക്കാനിട്ടു സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ആദ്യം സാമ്പാറാണ് വെക്കുന്നത്. പിന്നെ ഈ ചുക്കുവെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ കഷ്ണങ്ങളൊക്കെ ഇന്നലെ രാത്രി തന്നെ തലേ ദിവസം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പേരിക്കുള്ളത്, പിന്നെന്താണ് കാളൻ, ഓലൻ, പിന്നെ അവിയൽ, കൂട്ടുകറി, അങ്ങനെ എല്ലാ സംഭവങ്ങളും സാമ്പാറിന് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മൾ brahamamuhurtamത്തിൽ എണീറ്റ് വിളക്കൊക്കെ വെച്ചു. അടുക്കള പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അമ്മ എന്തുണ്ടാക്കാൻ? ആദ്യം സാമ്പാർ. ആദ്യം ചുക്കുവെള്ളം തിളപ്പിക്കുകയാണ്. പിന്നെ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എന്റെ സൗണ്ടൊക്കെ ഒരുവിധം ചേഞ്ച് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സദ്യ ഉണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ സദ്യ ഈ ടൈമിലാണോ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറയണം കേട്ടോ കമൻറ്റിൽ. പിന്നെ അത് നമ്മുടെ ചേച്ചിക്കുട്ടി അതാ ഓടിപ്പോയി ഓടിപ്പോയി. ഇതാണ്ടോ സാധനങ്ങളൊക്കെ എല്ലാം ഇങ്ങനെ കിടക്കണ്ടാവും കേട്ടോ. ഓണായി കഴിഞ്ഞാൽ അത് അതുപോലെയൊക്കെ തന്നെ ആയിരിക്കും കിടക്കുക. പച്ചക്കറി ഒരു ഭാഗത്ത്, അങ്ങനെയൊക്കെ കിച്ചണിന്റെ സൈഡൊക്കെ ഇതങ്ങനെ കിടക്കുന്നുണ്ടാവും കേട്ടോ. പിന്നെ എല്ലാ പണിയും കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ അടുക്കി പെറുക്കി വെക്കും. അപ്പോൾ ഞങ്ങളങ്ങനെ സദ്യ ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ സദ്യ ഉണ്ടാക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 5:30 ആയിട്ടുണ്ട്. ഇപ്പം സ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നമുക്കൊരു 9-10 മണിയാകുമ്പോഴേക്കൊക്കെ റെഡി ആവുള്ളൂ. അമ്പലത്തിലേക്കൊക്കെ പോകണം. പിന്നെ അമ്പലത്തിൽ പോകണ്ട്, അമ്പലത്തിലേക്കൊക്കെ പോകണം പറഞ്ഞ പോലെ. അപ്പോൾ ഇതിന്റെ പണി ആദ്യം തീർക്കണം. അത്ര നേരമൊക്കെ ആവുമോ? അല്ലെങ്കിൽ 8 മണിയാകുമ്പോഴൊക്കെ ആവും.
8 മണിയൊക്കെ ആകുമ്പോഴേക്കും സദ്യ റെഡി ആവും കേട്ടോ. അപ്പോൾ ചടപടയെന്ന് എല്ലാം തീർക്കണം, പാല് വാങ്ങിയിട്ട് വരണം, പായസം വെക്കണം, അങ്ങനെയുള്ള ഒരുപാട് തിരക്കാണ്. അപ്പം എൻ്റെ ചേച്ചി കുട്ടികള അവിടെ ഇരുന്ന് തേങ്ങ ചിരവുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടെങ്കിൽ ഓടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് രാവിലത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല. ത്രോട്ട് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, പിന്നെ ഓണത്തിരക്ക് അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഹാപ്പി ഓണം. അപ്പോൾ ഇനി സദ്യ ഉണ്ടാക്കാൻ പാട്ടിട്ടില്ല, ഞാൻ അമ്മേൻ്റെ നിന്ന് ചീട്ട് വെക്കും.
അങ്ങനെ നമ്മൾ സദ്യയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ദേ അമ്പലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. സാധാരണ 10 മണി 10:15 ആകുമ്പോഴേക്കൊക്കെ എല്ലാ ക്ഷേത്രങ്ങളും അടച്ചിട്ടുണ്ടാവും. നമ്മുടെ തമിഴ്നാടൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 24 അവേഴ്സൊക്കെ ഓപ്പണിലായിരിക്കും. പക്ഷെ നമ്മുടെ കേരളത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കറക്റ്റ് ടൈമിൽ അടയ്ക്കും കേട്ടോ അമ്പലമൊക്കെ. അപ്പം നമ്മൾ അമ്പലങ്ങളിങ്ങനെ ഏതാണ് ഓപ്പൺ ആയിട്ടുണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പം മുണ്ടൂര് കഴിഞ്ഞിട്ടൊരു മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്, അവിടേക്കാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ശക്തിയുള്ള വിഷ്ണു ക്ഷേത്രമാണ്. ഒരുപാട് എന്താ പറയുക നാളായി ഞാൻ ആഗ്രഹിക്കുന്നു ഈ ക്ഷേത്രത്തിലേക്ക് വരണമെന്ന്. പക്ഷേ ഇതുവരെ ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടില്ല കേട്ടോ. അതാണ് ഒരു അതിശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ അച്ഛനൊക്കെ ഈ അമ്പലത്തേക്ക് എപ്പോഴും വരുമായിരുന്നു. പക്ഷെ നമ്മൾ ഈ പാലക്കാടേക്ക് പോകുന്ന വഴി എപ്പോഴും ഈ റോഡ് സൈഡ് കൂടെ തന്നെ പോണത്. പക്ഷേ ഈ ക്ഷേത്രത്തേക്ക് മാത്രം ഞാൻ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാ അമ്പലങ്ങളും അടച്ച സമയമായിരിക്കും 10:30 മണിയാകുമ്പോൾ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോട്ട മൈതാനത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വണ്ടി എടുത്തത്. പക്ഷേ നമ്മൾ വഴി വെച്ചിട്ട് തന്നെ ഈ അമ്പലം കണ്ടപ്പോൾ ശരി എല്ലാവരും ക്ഷേത്രത്തേക്ക് പോണു, വണ്ടികളൊക്കെ നിറയെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ശരി ഒന്ന് പോയി നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയപ്പോൾ കൃഷ്ണൻ്റെ അമ്പലമാണ്. എന്താ പറയുക, ഭഗവാൻ ഒരുപാട് ഭംഗിയിൽ ചന്ദനമൊക്കെ ചാർത്തി സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഭഗവാൻ ഇന്ന് നല്ലൊരു ദിവസമായിട്ട് ഭഗവാനെ എനിക്ക് കാണിച്ചു തന്നതിൽ ഭയങ്കര സന്തോഷമായിട്ട്. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടിയിട്ട് മഞ്ചാടിക്കുരുവിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ വികൃതിയൊന്നും പോരാന്ന് വിചാരിച്ചിട്ട് തോന്നുന്നു കുട്ടികളെല്ലാവരും ചേർന്ന് മഞ്ചാടിക്കുരുവിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങൾ പോയ സമയം കറക്റ്റായിരുന്നു. നന്നായി തൊഴുതു പ്രാർത്ഥിച്ചു, പായസമൊക്കെ മേടിച്ചു. അത് പായസം ഭയങ്കര സ്വാദുണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ മേടിച്ചു. അതേ കണ്ണൻകുട്ടി ഇതേ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുക പായസം വേണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വളരെ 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 ഹാപ്പി ആയിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഓണ ദിവസം നമ്മൾ ഓണായാലും വിഷു ആയാലും ആദ്യം നമ്മൾ പോകുന്ന അമ്പലത്തേക്കായിരിക്കും കേട്ടോ. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് വീട്ടിലേക്ക് വന്നാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാം തൊഴുതതിന് ശേഷം ദേ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഒരു ഹാപ്പി ഡേ ആയിരുന്നു. വിചാരിക്കാത്ത ഒരു അമ്പലത്തേക്ക് പോകാൻ പറ്റിയതിൽ വളരെ ഹാപ്പി കേട്ടോ. അങ്ങനെ നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇനി വീട്ടിൽ നമുക്ക് പോയിട്ട് പായസം മാത്രമേ വെക്കേണ്ടതുള്ളൂ കേട്ടോ. വേറെ പണിയെല്ലാം ഒരുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ദൂരത്തു നിന്നുള്ള ഗസ്റ്റൊന്നുമല്ല, അടുത്തുള്ള ഗസ്റ്റുകളാണ് കേട്ടോ. പിന്നെ ചേച്ചിയുണ്ട്, ചേച്ചിയുടെ കുട്ടികളുണ്ട്, ഏട്ടനുണ്ട്, ചെറിയമ്മയുണ്ട്, ചെറിയച്ഛനുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടെ ഡോക്ടറും നേഴ്സും ഒക്കെ ആയിട്ട് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു നല്ലൊരു സന്തോഷമാണ് കേട്ടോ.
ഹാപ്പി ആയിട്ടുണ്ടാവും. എല്ലാവരും ചേർന്നിങ്ങനെ വർത്താനം പറയുക, അതേ കണ്ടില്ലേ കൂടി നിന്ന് വർത്താനം പറയുക, ഇതൊക്കെ വളരെ ഹാപ്പിയാണ് കേട്ടോ.
അങ്ങനെ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. ഒത്തിരി ദൂരമുള്ള ഫ്രണ്ട്, പിന്നെ ഒത്തിരി ദൂരമുള്ള ഫ്രണ്ടാ, തൊട്ടടുത്ത വീടാണ് കേട്ടോ. അപ്പൊ ഓണത്തിന് സദ്യ കഴിക്കാൻ പോകണം കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്.
അപ്പോൾ ഇന്നാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ലളിതമായിട്ട് ഓണം എന്നൊക്കെ പറയാം കേട്ടോ. ഇതൊക്കെ നമ്മളിപ്പോൾ ആഘോഷിക്കുന്ന ഓണങ്ങളൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷങ്ങളല്ല. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണു, കഴിക്കണു, അമ്പലത്തിൽ പോകണു, തൊഴണു, വരണു. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്ത് ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സന്തോഷമായ നിമിഷങ്ങളാണ് കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ തന്നെ വളരെ വളരെ ഹാപ്പിയാണ്. അങ്ങനത്തെയൊക്കെ ആഘോഷങ്ങളൊന്നും നമ്മുടെ മക്കൾക്ക് കിട്ടുന്നില്ലല്ലോ പറഞ്ഞിട്ടുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ചെറിയ പിള്ളേരാണ് കേട്ടോ. ആ സമയത്തൊക്കെ മാന്തോറുണ്ടാക്കുമെന്ന് പറയും. മാവേലി തമ്പുരാനെ വെക്കില്ലേ, തൃക്കാരിയപ്പനെ വെക്കുക എന്നൊക്കെ പറയും. ഓരോരോ ഭാഗങ്ങളിൽ ഓരോരോ ശൈലിയാണ് കേട്ടോ. അപ്പോൾ അത് മണ്ണുകൊണ്ടാണ് ഉണ്ടാക്കുക. ഇപ്പോഴാണ് മരത്തിൻ്റെ അങ്ങനെയൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ പണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് കൂട്ടി കുഴച്ച് അതിനെ തല്ലി പദം വരുത്തി അതിന് ശേഷം അതിങ്ങനെ തല്ലി തല്ലി ഇങ്ങനെ വെക്കുമ്പോൾ നീളത്തിനിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. പക്ഷെ അത് പൊട്ടാൻ പാടില്ല. പൊട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അവരത് മിക്സ് ചെയ്ത് വീണ്ടും മണ്ണുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് നീളം വരുത്തി അങ്ങനെയാണ് കേട്ടോ ആ ഒരു ആകൃതി തന്നെ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരുത്താൻ വേണ്ടിയിട്ട് ഇവരെന്താ ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് കിളച്ചിടും. നല്ല ഭാഗത്ത് കളിമണ്ണ് പോലെയുള്ള മണ്ണുകൾ എവിടെയെന്ന് വെച്ചാൽ കിളച്ചിടും. എന്നിട്ടിങ്ങനെ റൗണ്ടിൽ കൂട്ടിയിടും. എന്നിട്ട് നടുവിലിങ്ങനെ കുഴിയൊക്കെ കുത്തിയിട്ട് അതിൽ കുടം കൊണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കും കേട്ടോ. ആ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞങ്ങൾ കുട്ടികളെയും കൊണ്ടൊരു വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ നിങ്ങൾ ചാടിക്കോടെ മക്കളെ എന്ന് പറയും കേട്ടോ. അതിൽ ഞങ്ങളെല്ലാവരും ഈ ചളിയിൽ കളിക്കാനുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട് എല്ലാവരും അതിൽ ചാടും കേട്ടോ. ചാടി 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 മണ്ണ് പദം വന്നിട്ടുണ്ടാവും. അങ്ങനെ ആ മണ്ണുകൊണ്ടാണ് കേട്ടോ അതേപോലെ തൃക്കാരിയപ്പനൊക്കെ ഉണ്ടാക്കുക. പിന്നെ ഞങ്ങളുടെയും കൊണ്ട് അതേപോലെ തന്നെ ചെറിയ ചെറിയ തൃക്കാരിയപ്പന്മാരെയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ അവിടെ വെക്കും. പിന്നെ മാവ് കൊണ്ട് അതൊക്കെ അണിയും. അതേപോലെ തുമ്പി തുള്ളുക, പിന്നെന്താ ഊഞ്ഞാലാടുക, അതേപോലെ തന്നെ തിരുവാതിരക്കളി. നമുക്ക് തിരുവാതിരക്കളിയൊന്നും അറിയില്ല, എന്നാലും തിരുവാതിര കളിക്കുക, അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അതേപോലെ കുട്ടികളെല്ലാവരും കണ്ണുപൊത്തി കളിക്കും. ഒരുപാട് കളികളിങ്ങനെ കളിക്കും കേട്ടോ. അതൊക്കെ കുട്ടിക്കാലത്തൊരു ഓർമ്മയാണ് കേട്ടോ. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അതുപോലെയൊന്നും നമ്മുടെ മക്കൾക്ക് ആഘോഷിക്കാനൊന്നും കിട്ടിയിട്ടില്ല. ഇവർക്ക് TV, mobile, food കഴിക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ഇതായിട്ട് മാറിയിരിക്കും. ഭയങ്കര ചേഞ്ചാണ്. അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു മെമ്മറബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ഒരു സന്തോഷകരമായ നിമിഷമാണ്. എപ്പോഴും സന്തോഷമാണ്, എന്നാലും അങ്ങനെയുള്ള ഓണങ്ങളിലൊക്കെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ആയിരിക്കാം ഡ്രസ്സ് കിട്ടുക. ആ ഒരു ഡ്രസ്സായിരിക്കും നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോഴും എപ്പോഴേലൊക്കെ ഇടുക, ഇല്ലെങ്കിൽ ബുധനാഴ്ചകളിൽ ഇടുക, അങ്ങനെയൊക്കെ ഉണ്ടാവുക. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഡ്രസ്സ് എടുക്കാം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു ഡ്രസ്സ് ഇട്ടാൽ തന്നെ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഇത് നീ അന്ന് ഇട്ടല്ലേ എന്നൊക്കെ ചോദിക്കില്ലേ. അതുപോലെയൊക്കെ നമ്മളിപ്പോൾ ഇട്ടത് തന്നെ വീണ്ടും വീണ്ടും ഇടാറില്ല. അങ്ങനെയൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് ഇന്നത്തെ കാലത്ത് സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇന്നത്തെ ഓണാഘോഷം എങ്ങനെയാണോ പോകുന്നത് അതുപോലെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇതേ സദ്യ ആദ്യം വീട്ടിലേക്ക് വന്നവർക്കും അതേപോലെ കുട്ടികൾക്ക് വേണം കേട്ടോ നമ്മൾ സദ്യ വിളമ്പുന്നത്. അപ്പോൾ അതേ ഞാനും ചേച്ചിയും ചെറിയമ്മയും അമ്മയും എല്ലാവരും ചേർന്നിട്ട് സദ്യ വിളമ്പുകയാണ്. ആദ്യം നമ്മുടെ കുട്ടികൾക്കാണ് കേട്ടോ ഓണം, അവർക്കാണ് ആദ്യം നമ്മൾ സദ്യ വിളമ്പി കൊടുക്കുക. അതിന് ശേഷം അവരൊക്കെ കഴിച്ചതിന് ശേഷമാണ് നമ്മൾ കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കണമെങ്കിൽ എന്തായാലും പതുക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അവർക്ക് ആദ്യം വിളമ്പി കൊടുക്കും. അതിന് ശേഷം അവർ പായസമൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് പിന്നെ ഒരു സൈഡിൽ പോയിരുന്ന് കളിക്കും കേട്ടോ. അതിന് ശേഷം നമ്മൾ പതുക്കെ ഇരുന്ന് കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇവർക്കാവുമ്പോൾ ഇങ്ങനെ വിളമ്പി കൊടുക്കും, നമ്മളാവുമ്പോൾ സെൻറ്ററിൽ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ വിളമ്പി കഴിക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഒരുപാട് സദ്യവട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല. ഉള്ള സദ്യവട്ടങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതൊക്കെ രാവിലെ എണീറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് സദ്യയൊക്കെ വിളമ്പി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അത് ഞങ്ങളിരിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വിളമ്പി തരാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട് ദിവ്യ ദേ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അവളിങ്ങനെയൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനും പറഞ്ഞു ചെയ്തോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വിളമ്പാനൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഓരോ സദ്യയിലിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മമ്മ കുട്ടിക്ക് നിലത്തിരിക്കാൻ പറ്റില്ല, അത് ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അമ്മമ്മയ്ക്ക് കാലിന് വയ്യ, അതുകൊണ്ട് ടേബിളിലിരുന്നിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ എന്നും അമ്മമ്മ തരുന്ന ഒരു ഉരുളയാണ് കേട്ടോ എനിക്ക്. അച്ഛനുണ്ടാകുമ്പോൾ അച്ഛൻ തരുമായിരുന്നു.
സദ്യയുടെ
ചെറുതാകുമ്പോൾ മുതൽ തുടങ്ങിയതാണ് അമ്മമ്മ വരുന്നത്. അടുത്ത വർഷം നമുക്ക് ഓണാഘോഷിക്കാൻ അമ്മമ്മ വാരി തരണം കേട്ടോ.
ഇനി വേണോ?
മതിയോ?
അങ്ങനെ എല്ലാവരും കൂടി കലവിലൂന്നുള്ള ഒരു ഓണമായിരുന്നു. നല്ലൊരു ഹാപ്പി ഓണമായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഡ്രസ്സ് ചെയ്ത് കുറേ പേര് എനിക്ക് ഇഷ്ടമായി എന്നൊക്കെ പണ്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടൊക്കെ. ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഇതുപോലെയൊക്കെ ഡ്രസ്സ് ഇടണം എന്നുള്ളത്. എല്ലാവരും ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് ഇതേ ഇതുപോലെയൊക്കെ ഡ്രസ്സ് മേടിച്ച് ഇട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡ്രസ്സൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഓണം കോസ്റ്റ്യൂം എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഏട്ടനും ഇതേപോലെയാണ് ഓരോ വായ വാരി തരും. അപ്പോൾ അത് ഏട്ടൻ ഇപ്രാവശ്യവും വാരി തന്നു കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളായിരിക്കും നമുക്ക് മെമ്മറബിളായിട്ട് കൂടുതലുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓണം ഇങ്ങനെയൊക്കെയാണ് പോയത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
2, 3.